ഹായ്, ഇന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു എളുപ്പത്തിലുള്ളൊരു സ്നാക്കാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല കറുമുറാന്നിരിക്കുന്നൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഇതുണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, അത് അതുകൊണ്ടാണ് അത് കാണാത്തത്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ്സിൽ ആണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് ഓയിലും കാൽ കപ്പ് വെള്ളം ഒക്കെ ഒരേ മെഷർമെൻറ്റിൽ തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര അതിലൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് നന്നായി മെൽറ്റാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ അതിവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആ കപ്പ് സെയിം കപ്പിൽ തന്നെ ഒന്നര കപ്പ് മൈദയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒന്നര കപ്പ് മൈദ കറക്റ്റ് ഈ മെഷർമെൻറ്റിൽ എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ ആവും കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷമാണ് ബാക്കി അരക്കപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഏത് പാത്രത്തിലാണോ അതിൽ തന്നെ എല്ലാം അളന്നിട്ടെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടും. അവസാനം ഇങ്ങനെ കുഴച്ച് കിട്ടും കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ എടുത്താൽ മതി, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി നമുക്കിതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അഥവാ നിങ്ങൾ കുഴച്ചിട്ടെടുക്കുമ്പം നല്ല ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടെ മൈദ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ റെഡിയായി കിട്ടുവേ. നല്ല സോഫ്റ്റ് ആയിട്ടാവും ഈ മാവ് ഇരിക്കുന്നുണ്ടാവുക കേട്ടോ. ഇനിയിപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം കേട്ടോ. ആദ്യം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം അത്യാവശ്യം ഒന്ന് പരന്നിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഓടക്കുഴൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന കുഴലുണ്ടാവില്ലേ, അത് വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതൊന്ന് വലിഞ്ഞിട്ട് കിട്ടും എല്ലാ ഭാഗത്തേക്കും. നല്ല തിന്നായിട്ട് പരത്തണ്ടേ, കുറച്ച് കട്ടിക്ക് വേണം നമുക്ക് പരത്തിയിട്ടെടുക്കാൻ കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് യൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർക്ക് ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ഒന്ന് പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. നമ്മുടെ വെട്ട് കേക്കൊക്കെ ചെയ്തെടുക്കൂലേ, അതേ സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. അതിലെ എല്ലാ ചേരുവകളും ഇതിലില്ല എന്നുള്ള മാറ്റിയേ ഉള്ളൂ കേട്ടോ. റവയൊന്നും നമ്മളിതിൽ ആഡ് ആക്കിയിട്ടില്ലല്ലോ, വെറും മൈദയും പഞ്ചസാരയും ഓയിലും മാത്രമല്ലേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും, സിമ്പിളാണല്ലോ. അപ്പോൾ ദാ ഞാനെല്ലാം ഈ ഒരു കട്ടിക്ക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടെടുക്കാം. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടി പിടിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. ഈ പലകയിൽ തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ട് വെച്ചാൽ മതി. നമ്മൾ ഒന്നിന് മുകളിലൊന്ന് വെച്ച് വിചാരിച്ചിട്ട് തമ്മിൽ പൊരിച്ചെടുക്കുമ്പോഴത്തേനും ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം ഇവിടെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി പാനൊന്ന് അത്യാവശ്യം ചൂടായി എന്ന് തോന്നുമ്പോൾ പാൻ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവില്ല, മൈദയാണല്ലോ. അപ്പോൾ വേവാതെ കിടക്കും, പുറം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുറം ക്രിസ്പിയും അകം വെന്തും കിട്ടണമെന്നുണ്ടെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്തിട്ടെടുക്കാൻ. ഒരു അഞ്ചോ ഏഴോ മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് തന്നെ നമുക്ക് ഇത് റെഡി ആയിട്ട് കിട്ടും. ഒരു ഭാഗം വെന്തു എന്ന് നമുക്ക് തോന്നിയാൽ മറ്റേ ഭാഗം കൂടെ നമുക്കൊന്ന് മറിച്ചിട്ടിട്ടെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചൊരു മഞ്ഞ കളറിലാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. മഞ്ഞൾപ്പൊടിക്ക് പകരം ഫുഡ് കളർ വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. ഇതിപ്പോൾ ദാ എൻ്റെ രണ്ട് ഭാഗവും ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെയായിരിക്കും നമുക്ക് ഫൈനൽ ലുക്ക് ഇത് കിട്ടുക കേട്ടോ. ഈ ടൈം ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ബൗളിലിട്ട് വെക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. കറുമുറാന്ന് കുട്ടികൾക്കൊക്കെ ഒരു പാകത്തെ മധുരമായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.